Hello friends, welcome to Anjali's food court. ഇന്ന് ഞാൻ റെസിപ്പി ആയിട്ടല്ല വന്നിരിക്കുന്നത്. നമ്മളുടെ റെസിപ്പി ട്രൈ ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്, അത് നിങ്ങളെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ആദ്യം തന്നെ കാണിക്കുന്നത് എന്റെ അമ്മയുടെ നിന്നാണ് ഞാൻ കുറേ റെസിപ്പീസൊക്കെ പഠിച്ചിരിക്കുന്നത്. പക്ഷേ എന്റെ എന്ന് പഠിച്ചിട്ട് അമ്മ കേക്ക് ഉണ്ടാക്കിയിട്ട് എനിക്ക് അയച്ചതാണ്, പ്ലം കേക്ക് കേട്ടോ. അടുത്തത് അയച്ചത് വിസ്മിയാണ്. വിസ്മ അയച്ചത് കേക്കപ്പാണ് കേട്ടോ. Thank you. അടുത്തതൊരു കേക്കാണ്, പ്ലം കേക്കാണ്. അത് എന്റെ FB പേജിൽ പോസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ട്രൈ ചെയ്തിട്ട് അയച്ചതാ കേട്ടോ. Anjali's food court FB പേജിലുണ്ട്.
ഇത് എൽദോ ആണ് അയച്ചെന്ന്, മേൽച്ചേരിന്ന്, തൃശ്ശൂർ ജില്ലയിൽ മേൽച്ചേരി. അപ്പോൾ എൽദോ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു പേര് പറയണം കേട്ടോ ചേച്ചി എന്നതാ പേര് പറഞ്ഞു കേട്ടോ. ഏതൊരു റെസിപ്പി ഇട്ടാലും അപ്പം തന്നെ കമൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫോട്ടോസ് അയച്ചു തരാറുള്ള ഒരാളാണ് അഞ്ജു മനു. അപ്പോൾ ഇത് പൈനാപ്പിൾ കേക്കാണ്. Thank you dear. ഇതും FBയിൽ തന്നെ അയച്ചെന്താണ്, വിജില കേക്കാണ്. വീണ്ടും അഞ്ജു മനു തന്നെ അയച്ചെന്താണ് കേക്കപ്പം. അപ്പം മോനൊക്കെ നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേൾക്കുമ്പോൾ, ഇതൊക്കെ ട്രൈ ചെയ്തു എന്ന് കാണുമ്പോഴും. ബിപിൻ ദാസ് ചെമ്മീൻ തല റോസ്റ്റ് ട്രൈ ചെയ്തിട്ട് അയച്ചെന്താണ്. കോഫി ട്രൈ ചെയ്തത് അജീഷയാണ്. അതും FBയിൽ കണ്ടിട്ട് തന്നെ പോസ്റ്റ് ചെയ്തതാണ്. അഞ്ജു ചേച്ചി കണ്ടില്ല പറഞ്ഞിട്ട് വീണ്ടും എനിക്ക് അയച്ചു തന്നു. ഇത് നമ്മളുടെ മീറ്റ് റോളായിരുന്നു. ആശ എന്റെ ഫ്രണ്ടാണ്, സ്കൂൾ ഫ്രണ്ടാണ്. ആശയ്ക്ക് പരിഭവം ഉണ്ടായിരുന്നു ഇതുവരെ ഇട്ടില്ലല്ലോ എന്നതാ. ആശ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു ചിക്കൻ ഫ്രൈയും അതുകൊണ്ടൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അത് മോഹനകുമാരി ചേച്ചി ട്രൈ ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഫ്രൈ ആയിട്ടല്ല, കറിയായിട്ട് തന്നെയാണ് ചേച്ചി ഉണ്ടാക്കിയെന്നും പറഞ്ഞു. റെസിപ്പീസ് അയച്ചു തന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനിയും ഇതുപോലെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്റെ FB പേജും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Anjali's food court തന്നെയാണ് പേജിന്റെ പേര്. Thank you.